ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചക്ക വറ്റലിൻ്റെ വീഡിയോയുമായിട്ടാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക വറ്റൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ചക്ക നമുക്ക് ക്ലീൻ ചെയ്ത് വെക്കാം. എന്നിട്ട് അതിനെ നീളത്തിന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ പാം ഓയിലാണ് എടുത്തേക്കുന്നത്. ചീനിച്ചട്ടിയിൽ പാം ഓയിൽ ഒഴിച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം, ചൂടായോ എന്നറിയാനായിട്ട് നമുക്ക് ചക്കയെ കുറച്ച് ഭാഗം നുള്ളിയെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് നോക്കാം. അപ്പം നല്ല പൊങ്ങി മൊരിഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എനിക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ചക്ക അതിനകത്ത് ഇട്ട് നോ കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ വറുത്തെടുത്താൽ മതി, ഒന്നും എല്ലാം കൂടി ഒരുമിച്ചിടണ്ട. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വറുത്തെടുക്കുമ്പോഴാണ് അതിന് നല്ല ഒരു മൊരിഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് മൊരിച്ചെടുത്തിട്ട് വരാം. അത് നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ ചക്ക മൊരിഞ്ഞ് വരുന്നതിന് വരുമ്പോഴത്തേക്ക് നമുക്കൊരു കൂട്ടുണ്ടാക്കി വയ്ക്കാം. അത് ഒരു ബൗളിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം വെള്ളം ചേർത്ത് നല്ലതുപോലെ ലൂസാക്കി എടുക്കുക. അത് നമുക്ക് ഈ ചക്ക ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ, അതായത് നമ്മൾ ഇളക്കി നല്ല നമുക്കറിയാൻ പറ്റും, ചട്ടുകമിട്ട് ഇളക്കുമ്പോഴത്തേന് നല്ല ക്രിസ്പായിട്ട് വരുന്നത് നമുക്ക് ഫീൽ ചെയ്യും. ആ സമയത്ത് വേണം നമ്മൾ ഇതിൽ നിന്ന് ഉപ്പും മഞ്ഞളും കൂടെ കലക്കിയ വെള്ളം അതിലേക്ക് ഒന്ന് തളിച്ച് കൊടു ഒഴിച്ചു കൊടുക്കുക. അത് സൂക്ഷിച്ചൊഴിക്കണം. തിളച്ച എണ്ണയിലേക്ക് ഈ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് ഇങ്ങനെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. കൈയൊന്നും പൊള്ളാതെ സൂക്ഷിച്ച് ചെയ്യണം. അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി വറുത്ത് കോരാം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ നല്ല ക്രിസ്പിനെസ്സുള്ള നല്ല ചക്ക വറ്റൽ നമുക്ക് കിട്ടും.
ഇപ്പോൾ ഞാൻ ആദ്യത്തെ സെക്ഷൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് ഞാൻ കുറച്ചുകൂടി ഇട്ട് ഒന്ന് മൂപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെയാണ് നമ്മൾ മൂപ്പിച്ച് കോരുന്നത്. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുക്കുമ്പോഴാണ് നമുക്ക് ക്രിസ്പിനെസ്സിൽ നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ എല്ലാം ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പിനെസ്സായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ വറുത്ത് കോരിയതിൽ ഓവർ ഓയിലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂവിലോ ന്യൂസ് പേപ്പറിലോ ഇതുപോലെ നിരത്തി ഒന്ന് തടവി അതിന് എണ്ണ ഒന്ന് വലിയാൻ വേണ്ടി വെച്ചതിന് ശേഷം ഉപയോഗിക്കുക.